കൊണ്ടുകൂടിയാണ്. നമുക്ക് ഈ അപരിചിതരായ വ്യക്തികളെ കാണുന്നത് പോലെ ഒന്നുമല്ല, അതിനേക്കാൾ അപരിചിതമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില അനുഭവങ്ങളെയാണ്. നമുക്ക് മുന്നിലുണ്ടാകുന്ന, നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ചില അനുഭവങ്ങൾ തികച്ചും അപരിചിതമായി പോകുന്ന, അത് നമുക്ക് എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതൊന്നും പലപ്പോഴും നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോ മറ്റുള്ളവരുടെ അനുഭവങ്ങളെ അപ്പൊ എങ്ങനെയായിരിക്കും കാണുക? മറ്റുള്ളവരുടെ അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, യാതനകൾ, അതിനെയൊക്കെ തികച്ചും അപരിചിതമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളെ മനസ്സ് തുറന്ന് കാണുകയും അവരോട് ഐക്യപ്പെടാനും അവരുടെ വേദനയിൽ
അധ്യക്ഷൻ രാജീവ് ദേവദാസ്, പുസ്തകം സ്വീകരിച്ച മുകേഷിന്റെ അമ്മ ദേവി, ഭാര്യ കിഷ മുകേഷ്, CP Muhammad, Manoj Das, Naushad. പ്രിയപ്പെട്ടവർ, സാധാരണ ഒരു പുസ്തകപ്രകാശനം ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക തന്നെ മനസ്സിൽ വലിയ ഭാരമുണ്ട്. അപ്രതീക്ഷിതമായിട്ടാണ് മുകേഷിന് മരണം സംഭവിച്ചത്. രാജീവ് പറഞ്ഞ പോലെ ആ പുസ്തകത്തിൽ നമ്മുടെ രാജ്യത്ത് ബുദ്ധിമുട്ടുന്നവരുടെ നിരാലംബരാരെ കുറിച്ചുള്ള എഴുത്താണ് അതിലുള്ളത്. എൻഡോസൾഫാനെ കുറിച്ച് അടക്കമുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അനൂപ് ദാസിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, ഹത്രസിൽ പോവായിരുന്നു. അപ്പം അത് അവിടെ ബലാത്സംഗം. അങ്ങനെ മുകേഷിനെ വിളിച്ച് അവരവിടെ എത്തിയത്. അതിന്റെ അടുത്ത ദിവസമാണ് അദ്ദേഹം മരിക്കുന്നത്. അടുത്ത ദിവസം അദ്ദേഹത്തിന് ലീവ് നൽകിയതായിരുന്നു. അദ്ദേഹം പോയില്ല. അത് മരണം അങ്ങനെയാണ്. ആ സമയം വരുമ്പോൾ എനിക്കറിയില്ല. ഇത് കവർ ചെയ്യാൻ വേണ്ടി പോയി.